Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നൊരു വേദഭാഗം മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം മുപ്പതാമത്തെ വാക്യമാണ്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഉടനെ യേശു തങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിൽ അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരിഞ്ഞ് എൻ്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന് ചോദിച്ചു. Praise the Lord. നമുക്കറിയാം, രേഖപ്പെടുത്തപ്പെട്ട അത്ഭുതങ്ങളിൽ പതിമൂന്നാമത്തെ അത്ഭുതം മൂന്ന് സുവിശേഷകന്മാരും രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം എങ്കിലും അതിൻ്റെ പശ്ചാത്തലം മത്തായിലാണ് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഉപവാസത്തെക്കുറിച്ച് യോഹന്നാൻ്റെ ശിഷ്യന്മാരുടെ ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണിയായ യായിറോസിൻ്റെ മകളുടെ മരണത്തെക്കുറിച്ചും അവിടെ തിരക്കിട്ട് എത്തിച്ചേരേണ്ടതായ ആവശ്യകതയെക്കുറിച്ചും മനസ്സിലാക്കി യേശു അവിടേക്ക് യാത്രയായി. യേശുക്രിസ്തുവിൻ്റെ കൂടെ തൻ്റെ ശിഷ്യന്മാരുമുണ്ടായിരുന്നു. അവരുടെ യാത്രാമധ്യേ പന്ത്രണ്ട് വർഷം രോഗത്താൽ ബാധിക്കപ്പെട്ട ഒരു പെൺകുട്ടി രോഗസൗഖ്യത്തിനായി വളരെ കഷ്ടതയോടുകൂടെ ഞെരുക്കത്തിൽ വന്ന ആരും അറിയാതെ പുരുഷാരത്തിൻ്റെ നടുവിലൂടെ സഞ്ചരിച്ച് വിശ്വാസത്താൽ യേശുക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യം പ്രാപിച്ചു. അത് മനസ്സിലാക്കിയ യേശു കർത്താവ് ചോദിച്ച ചോദ്യമാണ് പ്രസ്താവിയ കർത്തൃമൊഴി, എന്നെ തൊട്ടത് ആർ? നോക്കിയേ, പുരുഷാരം നിമിത്തമുള്ള തിരക്കിൻ്റെ മധ്യത്തിൽ പ്രത്യേക ഉദ്ദേശത്തോടെ തന്നെ സ്പർശിച്ച ഒരു വ്യക്തിയുടെ സ്പർശനം പ്രത്യേകാൽ അറിഞ്ഞു എങ്കിൽ തൊട്ടതാരെന്നും ആ ദിവ്യദൃഷ്ടിയിൽ മറവായിരിക്കുന്നില്ല. വിശ്വാസത്തോടെ തന്നെ തേടി വന്ന വ്യക്തിയെ പുരുഷാരത്തിന് വെളിപ്പെടുത്തുക എന്നതായിരുന്നു ആ ചോദ്യത്തിൻ്റെ ലക്ഷ്യം. വിശ്വാസത്തിൻ്റെ വിലയും അതിൻ്റെ ഫലവും പുരുഷാരം അറിയണമെന്നും യേശു ആഗ്രഹിച്ച് കൊണ്ട് ചോദിച്ചൊരു ചോദ്യമാണിത്.
യേശുവിനോട് കൂടെ നടക്കുന്നവർ അനേകർ ഉണ്ടെങ്കിലും വിശ്വാസത്തോടെ സമീപിക്കുന്നവർക്ക് മാത്രമേ ഫലപ്രാപ്തി ഉണ്ടാകൂ എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. വിശ്വാസത്തോടെ പിന്തുടരുന്നവരെയും അവരുടെ ആവശ്യങ്ങളെയും വ്യക്തമായി അറിഞ്ഞ് തക്ക സമയത്ത് ഉത്തരം നൽകുന്ന, ഫലം നൽകുന്ന നല്ല ശക്തനായ ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. എൻ്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന് മാർക്കോസും എന്നെ തൊട്ടതാരെന്ന് ലൂക്കോസും രേഖപ്പെടുത്തിയിരിക്കുന്നു. പുരുഷാരം തന്നെ തിക്കിത്തിരക്കുന്നുണ്ടെങ്കിലും ഒരു സ്പർശനം പോലും മനസ്സിലാകത്തക്ക വിധത്തിൽ ഓരോ വ്യക്തികളെയും അറിയുക മാത്രമല്ല, അവരുടെ ആവശ്യങ്ങളും തനിക്ക് മറവല്ലെന്ന് അനുഗമിക്കുന്നവർ ഗ്രഹിക്കേണ്ടതിന് ഈ ചോദ്യം പ്രയോജനപ്രദമായി നമുക്ക് കാണുവാൻ കഴിയും. നോക്കിയേ, സ്പർശനം പ്രധാനമാണ് കേട്ടോ. എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു. അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്നുള്ളിലെ ഉറപ്പുമായി സ്ത്രീ സ്പർശിച്ച മാത്രയിൽ ശക്തി പുറപ്പെട്ടു. നമുക്ക് യേശു അറിഞ്ഞാണ് അവങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത്. പുരുഷാരത്തിലുള്ളവരുടെ ഹൃദയത്തിൽ നിന്ന് വ്യത്യസ്തമായി വിശ്വാസത്തിൻ്റെ സ്പർശനം പൊടുന്നനെ മനസ്സിലാക്കിയത് കൊണ്ടാണ് എൻ്റെ വസ്ത്രം തൊട്ടതാരെന്നുള്ള ചോദ്യം കർത്താവ് ചോദിക്കുന്നതും മാർക്കോസ് എഴുതുന്നതും. സ്ത്രീയുടെ സ്ഥിതി അതല്ല. വസ്ത്രത്തിൻ്റെ അഗ്രം തൊട്ടവൾ കാര്യസാധ്യം നേടുക മാത്രമല്ല, താൻ യേശുവിനാൽ ശ്രദ്ധിക്കപ്പെടുവാനുള്ള ഒരു ആഗ്രഹമാണ് അവനെ തൊടുവാനിടയായത്. വസ്ത്രസ്പർശനത്താൽ സൗഖ്യം ലഭിച്ചു എന്ന വിശ്വാസം ഇനിയും താൻ അശുദ്ധയല്ലെന്ന ഉറപ്പിൽ അവളെ എത്തിച്ചു. അശുദ്ധമായ ഞാൻ സൗഖ്യമായി എന്നറിവ് അവളെ തൊടുവാൻ അവൾക്ക് ധൈര്യം നൽകി. അനേകരെ പോലെ കാര്യസാധ്യം പ്രാപിച്ചാരും അറിയാതെ അവൾക്ക് പോകാമായിരുന്നു. എന്നാൽ ആ രണ്ടാം സ്പർശനം അവളെ യേശുവിൽ ഒരു സാക്ഷിയാക്കി മാറ്റി. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും അവനെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ എന്ന് എബ്രായ ലേഖകൻ വിവരിച്ചിരിക്കുന്നു. നമ്മൊന്ന് മനസ്സിലാക്കണമേ കുഞ്ഞുങ്ങളെ, അടുത്ത് വരുന്നവരുടെ വിശ്വാസം, യേശുവിൻ്റെ അടുത്ത് വരുന്നവരുടെ വിശ്വാസം, ആഗ്രഹം, ആവശ്യം മുതലായവയെല്ലാം അറിഞ്ഞ് തക്ക പ്രതിഫലം നൽകുവാൻ ഇച്ഛിക്കുന്നവനാണ് യേശു. എന്നാൽ വിശ്വാസത്താൽ കാര്യസാധ്യം ലഭിക്കും എന്നിരിക്കെ കാര്യം സാധിച്ച് ആരും അറിയാത്ത ആരും അറിയാതെ പുരുഷാരത്തിൽ ഒരുവനായി മാറി നിൽക്കാതെ ഒരു രണ്ടാം സ്പർശനത്തിനായി അടുത്തു വരുന്നവരെ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷിയാക്കി മാറ്റുവാനാണ് നാഥൻ്റെ ആഗ്രഹം. അതിനായി ഉയരത്തിലെ നന്മ പ്രയോജനപ്പെടുത്തട്ടെ, പ്രയോജനപ്പെടുത്തുക. കാര്യസാധ്യത്തിനായി മാത്രമല്ല, ഉന്നതൻ്റെ ശ്രദ്ധ ആകർഷിക്കുവാൻ കൂടി വിശ്വാസത്തിൻ്റെ സ്ഥിരതയും ഉറപ്പും പ്രാപിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ന് പകലിൽ നമ്മെ അറിയുന്നൊരു കർത്താവുണ്ട്, നമ്മുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കുന്നൊരു കർത്താവുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ വിശ്വാസത്താൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് തക്ക സമയങ്ങളിൽ ഉത്തരമരുളുവാൻ കഴിയുന്ന, ശക്തി പുറപ്പെടുവിക്കുവാൻ കഴിയുന്ന, ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നമുക്ക് ഉറപ്പും ധൈര്യവും പകരുവാൻ കഴിയുന്ന ആ നല്ല കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മൾ ഒരിക്കലും വിസ്മരിച്ചു കളയാതെ ഈ പകലിൽ ആ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ, കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ ക്രിസ്തു യേശുവിൽ ആഹ്വാനം ചെയ്യുകയാണ്. മറക്കരുത്, കർത്താവിൽ ആശ്രയിച്ചാൽ, കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് നീ വിശ്വസിച്ചാൽ, ഇന്ന് ഈ വചനത്തിൻ്റെ ശക്തി നിൻ്റെ ശരീരത്തിൽ വ്യാപരിച്ച് ഒരു പൂർണ്ണ സൗഖ്യം ദൈവം നിനക്ക് ദാനം തരുവാനായിട്ടിടയായിത്തീരും. ഈ പ്രഭാതം നമ്മെ നടത്തുന്ന കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ ബലം നമ്മളൊരുപോലെ വ്യാപരിക്കട്ടെ. ദൈവം നമ്മെ ഏവരെയും ധന്യമായി ധാരാളമായി ഈ വചനത്താൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ആമേൻ. Praise the Lord.